മൊബൈൽ ഫോണും ഇന്റർനെറ്റും വരുന്നതിന് മുൻപുള്ള ജീവിതം ആസ്വദിച്ച അവസാനത്തെ തലമുറയാണ് ഞാനടങ്ങുന്ന നയൻറ്റീസ് കിഡ്സ് എന്ന് പറയുന്നത്. അടുത്ത വീട്ടിൽ പോയിരുന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടി വിയിൽ സിനിമ കണ്ടിട്ടുള്ള അവസാനത്തെ തലമുറയാണ്. മാത്രമല്ല, പത്ത് പൈസ, ഇരുപത് പൈസ, ഇരുപത്തഞ്ച് പൈസ അല്ലെങ്കിൽ അൻപത് പൈസ ഇതെല്ലാം അവസാനമായി ഉപയോഗിച്ചൊരു തലമുറയാണ്. ഇരുപത്തഞ്ച് പൈസയ്ക്കും അൻപത് പൈസയ്ക്കും ആ കാലഘട്ടത്തിൽ വാങ്ങാൻ കിട്ടുന്ന ഒരു അച്ചാറ് മാത്രം കൂട്ടി ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ടുള്ള ഒരു തലമുറയാണ്. ആഴ്ചയിലോ മാസത്തിലോ ഒരിക്കൽ മാത്രം ചിക്കനും ബീഫും കൂട്ടി ചോറ് കഴിച്ചിരുന്ന തലമുറയാണ്. കിലോമീറ്ററുകളോളം നടന്നും സൈക്കിളിന് വാടകയ്ക്ക് എടുത്തും ഒക്കെ യാത്ര ചെയ്തിട്ടുള്ളൊരു തലമുറയാണ്. നല്ലൊരു ടോയ്ലറ്റ് ഇല്ലാത്ത സ്കൂളുകളിൽ പഠിച്ച തലമുറയാണ്. കൂട്ടുകാരന് പെൻസിൽ ഇല്ലെങ്കിൽ തൻ്റെ കയ്യിലുള്ള പെൻസിൽ ഒടിച്ച് രണ്ട് കഷ്ണമാക്കി അതുപയോഗിച്ച് രണ്ടുപേരും എഴുതിയിരുന്ന ഒരു തലമുറയാണ്. പേന വാങ്ങാൻ കാശില്ലാതെ റീഫില്ലർ മാത്രം വാങ്ങി അതുപയോഗിച്ച് പരീക്ഷ എഴുതിയ തലമുറയാണ്. യെല്ലോ അലേർട്ട്, റെഡ് അലേർട്ട് ഒന്നും കേൾക്കാത്ത കാലഘട്ടത്തിൽ എത്ര വലിയ മഴയാണെങ്കിലും ആ മഴയിലും സ്കൂളിൽ പോയിരുന്ന തലമുറയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, എത്ര വലിയ പ്രതിസന്ധികളാണെങ്കിലും ഒറ്റയ്ക്ക് നേരിടാൻ പഠിച്ചവരാണ് ആ തലമുറയിലുള്ള മിക്ക ആളുകളും. അപ്പോൾ നയൻറ്റീസ് കിഡ്സിൽ മിക്കതും തീയിൽ കുരുത്തതുങ്ങളാണ്. അപ്പോൾ അവരൊന്നും വെയിലത്ത് പാടില്ല.